കുറച്ച് നല്ലെണ്ണ വാർന്നിട്ടുണ്ട്. അപ്പോൾ അച്ചാറുണ്ടാക്കാൻ തുടങ്ങട്ടെ നമ്മൾ. വെളുത്തുള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയും ഇഞ്ചി എണ്ണയിലിട്ട്,
വറുത്ത് കോരുക.
കാന്താരി കുറച്ച്,
ഒരു മാത്രം തോന്നുള്ളൂ.
എല്ലാം പാടെ കൂടി ഒന്ന് മിക്സാക്കുക. കുറച്ച് കരിവേപ്പിൻ്റെ ഇല നല്ലോണം ഇങ്ങനെ മുരിയട്ടെ കേട്ടോ. ഇത് നല്ലോണം മുരിഞ്ഞ് വറുത്തിട്ട് നമുക്ക് നല്ല കോരി എടുത്തിട്ട് വേണം മിക്സിയിലിട്ടിട്ട് ഒന്ന് ചതക്കാൻ. അപ്പം അച്ചാർക്ക് ചേർക്കാനുള്ളൊരു പരുവാകും. എല്ലാം കോരി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സിയിലിട്ട് അരക്കാം. മിക്സിയിലിട്ട് അരച്ച് പരുവാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുടങ്ങാം. എണ്ണ പാർന്നിട്ടുണ്ട്, കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്, കുറച്ച് കടുക്, വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി ഇട്ടിട്ടുണ്ട്, കുറച്ച് കരിവേപ്പില ഇട്ടിട്ടുണ്ട്, കുറച്ച് കാന്താരി മുളക്, കുറച്ച് മിക്സാക്കിയത് അരച്ചത് കുറച്ചിടാം, കുറച്ച് മുളക് പൊടി, നല്ല കാശ്മീരി അച്ചാർ പൗഡർ, കുറച്ച് കായ പൗഡർ, പാകത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ നെല്ലിക്ക ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് സുർക്കയും പാർന്നിട്ട് ഫുള്ളായിട്ടൊന്ന് മിക്സ് ആക്കാം. സുർക്ക പാർന്നിട്ടുണ്ട്, നെല്ലിക്ക അപ്പോൾ റെഡി. സുർക്ക ഒന്ന് കുറച്ച് പാകത്തിനേ പാർന്നിട്ടുള്ളൂ. പാക്ക് ചെയ്ത് കൊണ്ടുപോകാനുള്ളത് കൊണ്ട് സുർക്ക ഇങ്ങനെ ആക്കിയിട്ടുള്ളൂ കേട്ടോ. നമുക്ക് അവിടെ ചെന്നിട്ടേ സുർക്ക പാരുള്ളൂ. യൂസ് ചെയ്യണ പോലെ ഇവിടുന്ന് സുർക്ക പാരാം.